ലീഗിനെ ചൊറിഞ്ഞ പി സരിന് എട്ടിന്റെ പണി കൊടുത്ത് മുസ്ലിം ലീഗ്. ഇത് വടികൊടുത്ത് അടിവാങ്ങിയ അവസ്ഥ. പഴയ പോസ്റ്റുകൾ കുത്തിപ്പൊക്കി പച്ചപ്പട സൈബർ പടയാളികൾ. കോൺഗ്രസിൽ നിന്നും CPM-ലേക്ക് ചേക്കേറിയ പി സരിന് ഇത് ഒട്ടും നല്ല കാലമല്ല. CPM-നുള്ളിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് എങ്ങനെയെങ്കിലും ഒരു ടിക്കറ്റ് കരസ്ഥമാക്കാൻ പെടാപ്പാട് പെടുകയാണ് പി സരിൻ. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി നിൽക്കുകയാണ് ഇദ്ദേഹം. പാലക്കാടിൽ തന്നെ തോൽപ്പിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന് പിറകെ ഒരുപാട് ഓടുകയായിരുന്നു ഇത്രയും ദിവസം. അതിൽ ക്ലച്ച് പിടിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് സരിൻ പുതിയ മേച്ചിൽപ്പുറം കണ്ടെത്തിയത്. നേരെ മുസ്ലിം ലീഗിന്റെ മേലെ കുതിര കയറുക. അപ്പോൾ കിട്ടുന്ന കയ്യടിയും കുറച്ചു കൂടും. നാടിന് നരകം സമ്മാനിച്ച് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ലീഗുകാരെന്ന വർഗീയ പരാമർശമായിരുന്നു പി സരിൻ മുസ്ലിം ലീഗിന് എതിരെ നടത്തിയത്.
കോൺഗ്രസിന്റേതായിട്ടുള്ള, ലീഗിന്റേതായിട്ടുള്ള വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് അനുവദിക്കുന്നതിൽ അവർ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ വോട്ടിന് കിട്ടാൻ സാധ്യതയുള്ള വിധത്തിൽ ഈ നാടിന്റെ 21 വാർഡുകളായിട്ട് അതിനെ മാറ്റിയപ്പോ അവിടെ പോലും മതം കുത്തിക്കയറ്റിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ലീഗ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും ഇവിടെ RSSന് കൊടുക്കുന്ന വോട്ടിന് തുല്യമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. മതത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തെ ചുരുക്കിക്കൊണ്ടുവന്ന് മുസ്ലിം ലീഗ് സമം മുസ്ലിം എന്നുള്ള വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുവന്ന്, എന്നാ ഹിന്ദു സമം bjp എന്നാക്കി മാറ്റിക്കളയാമെന്ന് പറഞ്ഞ് അവരും അവരുടെ വഴിക്ക് വളരാൻ ലീഗ് വളമിട്ട് കൊടുക്കുകയാണ്, വഴിവെട്ടി കൊടുക്കുകയാണ് എന്നുള്ളതാണ് തിരുവേഗപ്പുറ.
UDF ഭരിക്കുന്ന തിരുവേഗപ്പുറ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ cpim നടത്തിയ പ്രതിഷേധത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു വിവാദ പരാമർശം. മലപ്പുറം ജില്ലയോട് അടുത്തു നിൽക്കുന്ന പ്രദേശമായതിനാൽ സെക്യുലർ രാഷ്ട്രീയത്തിന്റെ മുഖം പോലും തച്ചുടച്ചുകൊണ്ട് ലീഗ് ചൊൽപ്പടിക്ക് നിർത്തുന്നു. കേരളത്തിൽ മുസ്ലിം ലീഗ് UDF-നൊപ്പമാണ്, ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗവും. തിരുവേഗപ്പുറയിലെ ലീഗുകാർക്ക് മതഭ്രാന്താണ്. SDPI, Jamaat-e Islami എന്നിവരെ ചേർത്ത് പിടിച്ചാണ് ലീഗ് മുന്നോട്ട് പോകുന്നത് എന്നും സരിൻ പറഞ്ഞിരുന്നു. ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും RSSന് നൽകുന്നതിന് തുല്യമാണ്. മുസ്ലിം ലീഗ് സമം മുസ്ലിം എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അതോടെ bjp സമം ഹിന്ദു എന്ന് BJPക്കാരും പ്രചരിപ്പിക്കുന്നു. BJPക്കാർക്ക് വളരാനുള്ള സാഹചര്യം ലീഗ് ഒരുക്കി കൊടുക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതോടുകൂടി യൂത്ത് ലീഗും പച്ചപ്പടയും സടകുടഞ്ഞെഴുന്നേറ്റു. പി സരിൻ UDF-ലുണ്ടായിരുന്ന കാലത്ത് മുസ്ലിം ലീഗിനെ കുറിച്ചും പാണക്കാട് തങ്ങളെക്കുറിച്ചും പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റുകൾ തന്നെ കുത്തിപ്പൊക്കി. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാൻ പാണക്കാട് തങ്ങളുടെ അനുഗ്രഹം വാങ്ങാൻ കൊടപ്പനക്കൽ തറവാട്ടിൽ പോയ ഫോട്ടോ അടക്കം പ്രചരിപ്പിച്ചാണ് സരിന് എട്ടിന്റെ പണി കൊടുത്തത്. അതോടൊപ്പം യൂത്ത് ലീഗ് നേതാവ് PK Firoz ഇത് CPM-നെ അടിക്കാനുള്ള രാഷ്ട്രീയ ആയുധവുമാക്കി മാറ്റി. സരിന്റെ ഈ പ്രസ്താവന ഉയർത്തിപ്പിടിച്ച് CPM-നെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുകയാണ് PK Firoz.
ഈ കേരളത്തെ പിന്നെ ഒരു സമുദായത്തെക്കുറിച്ച് അങ്ങേയറ്റം ആക്ഷേപിച്ച, മലപ്പുറം ജില്ലയെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് ഇതെന്തോ പ്രത്യേക രാജ്യമാണ്, അവിടെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന നിലക്ക് പരാമർശം നടത്തിയ ഒരു വ്യക്തിയെ ചേർത്ത് നിർത്തി അത്തരം വർഗീയവാദികളെയും വിഭജനവാദികളെയും ഒക്കെ കൂടെ നിർത്തുന്ന ഒരു സമീപനമാണ്, ഒരു നടപടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആസൂത്രിതമായിട്ടാണോ ഇദ്ദേഹം ഇത്തരം ഒരു പരാമർശം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് CPM ആണ് വ്യക്തമാക്കേണ്ടത്.
ഏതായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ് സരിൻ ഇപ്പോൾ. അപക്വമായ പ്രസ്താവനയിലൂടെ ന്യൂനപക്ഷത്തെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ മാത്രമേ സരിന്റെ ഈ വാക്കുകൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ CPM പോലും ഈ വിഷയത്തിൽ നിലവിൽ മൗനം തുടരുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്ത് സംഭവവികാസങ്ങൾ ഉണ്ടാകുമെന്ന്. News desk, national news.